അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. അഞ്ചാമത്തെ സംഭവം, എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അവൻ്റെ മിലിറ്ററി ഇവിടെ വരണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ ഇന്ന് കാരക്കോണത്ത് മെഡിക്കൽ കോളേജിൽ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നേരെ വിമാനമെടുത്ത് വരത്തില്ല. അദ്ദേഹം വരുന്നതിന് ആറ് മാസം മുമ്പ് പരിപാടികൾ കേരള മുഖ്യമന്ത്രി, ഗവർണർ, ഡി ജി പി കാരക്കോണത്തെ നേതാക്കൾക്കെല്ലാം കൊടുക്കുക. ഇവിടുത്തെ പോലീസ്, I B, raw, intelligence ഈ വഴി വഴി മൊത്തം ശരിയാക്കിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്ന തീർന്നില്ല. ചെങ്കൽ പഞ്ചായത്തിൽ നാളെ ഒരു പരിപാടി. ശ്രീ പിണറായി വിജയൻ വരണമെങ്കിൽ ഒന്നാം നമ്പർ കാറെടുത്ത് കവടിയാർ ഗിഫ്റ്റ് ബസ്സിൽ നിന്ന് വരത്തില്ല. നെയ്യാറ്റിൻകര ഡി വൈ എസ് പി, അദ്ദേഹത്തിന്റെ ഡോഗ് സ്ക്വാഡ്, പോലീസ്, ഇവിടെ എല്ലാം അതിന് സ്പെഷ്യൽ സ്ക്വാഡ് വളഞ്ഞ് ക്ലിയർ ഒതുക്കിയിട്ട് പ്രധാനമന്ത്രി വരൂ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വരൂ. അങ്ങനെയെങ്കിൽ ഇന്നൊരു മിലിറ്ററി വന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്തെ അവർ കരങ്ങളിൽ എടുത്തു കഴിഞ്ഞു. അതാ കഴിഞ്ഞ ദിവസങ്ങളിൽ വട്ടിയൂർക്കാവ്, തോപ്പുമുക്ക് പല മാധ്യമങ്ങളും അത് മറച്ചു വെച്ച് കഴിഞ്ഞു. എന്താ മിലിറ്ററി? ഇന്ന് രാത്രി ഇന്ത്യക്കൊരു മിലിറ്ററി ഉണ്ട്. കരസേന, നാവികസേന, വ്യോമസേന. അതിന് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ക്യാമ്പുണ്ട്, പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. ആ മിലിറ്ററി ക്യാമ്പിൽ നിങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരെയും അതിനകത്ത് കയറ്റത്തില്ല. അവിടെ ഒരു ഹവീൽദാർ കാണും. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ പോകും, ഉദയംകുളങ്ങരയിൽ നിന്നും പാറശാലയിൽ നിന്നും പോകും. അവർ ചെല്ലുമ്പോൾ അവരുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, മാർത്താണ്ഡത്തുനിന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ. ആ കുഞ്ഞുങ്ങളോട് ഹിന്ദിക്കാരൻ പറയും റാലി നിന്നോ, അളവും തൂക്കം എടുക്കാൻ പറയും. ആ സമയത്ത് കളിയിക്കാവിള ബസ് സ്റ്റാൻഡിൽ ചായ കൊടുക്കുന്ന രണ്ട് ബംഗ്ലാദേശികൾ അവരവിടെ ചെല്ലും. അവരും എന്തോ ചെയ്യും, ബംഗ്ലാദേശിൻ്റെ സർട്ടിഫിക്കറ്റും കാണിച്ച് റാലി കയറും. പട്ടാളക്കാരൻ എന്ത് പറയും? ഭായി ബേട്ട, ये ഇന്ത്യ കാ മിലിറ്ററിയെ ആപ് ലോഗ് പൈദാ ഹുവാ ബംഗ്ലാദേശ് മേ. നീ ജനിച്ചത് ബംഗ്ലാദേശിലാ, പുറത്തേക്കാൻ പറയും. സന്തോഷമില്ലല്ലോ. എന്നാൽ ഇന്ന് രാത്രി ഒരു മിലിറ്ററി ഇവിടെ ഉണ്ട്. അതിൻ്റെ പേരാ I S I S. Neyyattinkara, Kaliyikkavila എല്ലാം ഇപ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ ഒരു മിലിറ്ററി ഇവിടെ ഉണ്ട്. അതിൻ്റെ പേരാ I S I S. I എസിനകത്ത് ആരുണ്ട്? മലയാളി പെൺകുട്ടിയുണ്ട്, തിരുവനന്തപുരംകാരി ബിന്ദു എന്ന് പറഞ്ഞ സഹോദരിയുടെ മകൾ നിമിഷ ഫാത്തിമ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നു പാലക്കാടുകാരി മെറിൻ ജേക്കബ്. അടുത്തത് കാഞ്ഞിരപ്പള്ളിക്കാരി സിൽവിയ തോമസ്. പാലക്കാടുകാരന് കഴിഞ്ഞിട്ട് ഈസ. അത് കഴിഞ്ഞിട്ട് വരുന്നു വടകരക്കാരൻ ജംഷീർ, ഉത്തർപ്രദേശിലെ മുജാഹിദ്. അത് കഴിഞ്ഞ് സൗദി അറേബ്യയിൽ അറബി, ലണ്ടൻകാരി പെൺകുട്ടി, നാനൂറ് പേരെ കഴുത്തറത്തെ അമേരിക്കക്കാരൻ, അവൻ്റെ പേരാ ജിഹാദി ജോൺ. എല്ലാവരും ഒരു പെട്ടകത്തിനകത്ത്. എതിർ ക്രിസ്തുവിൻ്റെ മിലിറ്ററി വരാൻ പോകുന്ന ബൈബിളിനകത്തുണ്ടോ? ഇങ്ങനെ ഒരു മിലിറ്ററി വരും. വായിക്കാം ദാനിയേൽ പ്രവചനം ഒൻപത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. ദാനിയേൽ ഒൻപതാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഒമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്. ബൈബിൾ കൂടെ വെച്ചോണം. ദാനിയേൽ ഒൻപത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ, എതിർ ക്രിസ്തുവിന്റെ മിലിറ്ററി വായിക്കാം.
അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടത് എന്തെന്നാൽ,
അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടതിനാൽ
യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി
യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി
പണിവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷിക്തനായൊരു പ്രഭു വരെ ഏഴാഴ്ചവട്ടം
കൽപ്പന പുറപ്പെടുന്നത് മുതൽ ആ ഇസ്രയേലിന്റെ എഴുപത് ആഴ്ചവട്ടം. നിൽക്കട്ടെ കുഞ്ഞ്, അവിടം വരെ നിൽക്കുക. ദാണ്ട ഇത് ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് അധ്യായങ്ങളാ. ഒന്നേ, യഹൂദ രാജാവിൻ്റെ യെഹോയാക്കീമിൻ്റെ ആക്രമണം. രണ്ട്, ബാബേൽ സമഭൂമിയിലെ ബിംബം. മൂന്ന്, നെബൂഖദ്നേസർ വനാന്തരത്തിൽ. നാല്, ദാനിയേലിന് സിംഹക്കുഴിയിൽ. അഞ്ച്, വീണ്ടും വരുന്നു ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ കഴിഞ്ഞപ്പോൾ ഇറാഖിൻ്റെ ദേശാധിപതിയായി ഗവർണറായി ദാനിയേൽ വരുന്നു. എൽ ഡി ക്ലർക്കിൽ തുടങ്ങി യു ഡി ക്ലർക്കായി ഇറാഖിൻ്റെ ചീഫ് സെക്രട്ടറിയായി. ഇപ്പോൾ യെരുശലേം ദേവാലയം തകർന്നിരിക്കുക. അപ്പോൾ യിരെമ്യാവിൻ്റെ പ്രവചനമെടുത്ത് ഒൻപതാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ അവൻ മുട്ടുമടക്കി ദൈവത്തോട് നിലവിളിക്കുന്നു, എൻ്റെ ജനത്തിനും വിശുദ്ധ മന്ദിരത്തിനുമുള്ള പണികൾ ആരംഭിക്കുവാനുള്ള ഒരു ഉപവാസം. കണ്ടോ, ഇറാഖിൻ്റെ ചീഫ് സെക്രട്ടറിയായി കൊടിവെച്ച കാറിനകത്ത് പോകുമ്പോഴും ഒരു ഭക്തൻ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നു. സന്തോഷമില്ലല്ലോ? സ്തോത്രം. ഇന്ന് ചില പാസ്റ്റർമാർ ഇറങ്ങിയെന്നും പറയുന്നു ഉപവാസമൊന്നും വേണ്ടെന്ന്. ചിലർ നെയ്യാറ്റിൻകര പറഞ്ഞെന്ന് പറഞ്ഞ് പഴയ നിയമവും വേണ്ടെന്ന്. സ്തോത്രം. ചിലർ വരാൻ പോവുക. സ്തോത്രം. അവിടെ അച്ചായന്മാർ എന്നെക്കാളും സീനിയർ ഇരിക്കുന്നു. എവനെ ഒന്നും ചർച്ച കയറ്റല്ലേ അമ്മാമ്മേ, ഒന്ന് പണം പോവും, ബാക്കി ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. പുള്ളിൽ ഫില്ലിൻ the blanks ഇത്രേ നോക്കട്ടെ. സ്തോത്രം. ഞങ്ങളുടെ കൂടെ ഒരുത്തൻ നടന്നറിയാമോ? സംഭാഷണം അറിയാല്ല. കണ്ണൂർ ലുട്ടാപ്പിയെ പറ്റി വല്ലവർക്കും ഓർമ്മയുണ്ടോ? സന്തോഷമില്ലല്ലോ. സ്തോത്രം. കഴിഞ്ഞ ദിവസം ലോകര് മൊത്തം എനിക്ക് പോസ്റ്റ് ഇട്ടേക്കുവാ. സ്തോത്രം. അടുത്ത ആഴ്ച അവൻ്റെ വീട്ടുവാതൊക്കെ കണ്ണൂർ ഇരിട്ടിയിലാണ് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത്. അടി കിട്ടുമെന്നും അറിയത്തില്ല. സ്തോത്രം. ഈ ലുട്ടാപ്പി എന്ന് പറഞ്ഞ് അവൻ്റെ ഗുണ്ടകളൊക്കെ ഉണ്ടെന്നാണ് സാമ്പാഷ പറയുന്നത്. അവൻ്റെ വീട്ടിൻ്റെ അടുത്ത അടുത്ത ആഴ്ച കുറേ പ്രസംഗിക്കുന്നത് കണ്ണൂർ, ചെറുപുഴ, ഇരിട്ടി, തിരുവനന്തപുരം വിട്ട് കാസർഗോഡ്, നീലേശ്വരം, ബന്തടുക്ക, മടിക്കൈ എല്ലാം പോവുക. സ്തോത്രം. തിരുവനന്തപുരമൊക്കെ നിർത്തി. കാസർഗോട്ടുകാർ പറഞ്ഞു നൂറ് പേരേ ഉള്ളൂ പാസ്റ്റർ, ദയവ് ചെയ്ത് തരണം, നാട്ടിൽ നിന്ന് ആരും വരത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരാം, സന്തോഷമുണ്ടല്ലോ. സ്തോത്രം. അങ്ങോട്ട് പോവുക. തിരുവനന്തപുരം കുറച്ച് ദിവസം വിട്ടേക്കുക. കണ്ടില്ലേ സ്തോത്രം, ഊരമ്പിലും കൊല്ലങ്കോടും ബാക്കിയൊന്നും നിങ്ങൾ ഓർക്കത്തില്ല. എന്തൊരു നല്ലതായിരുന്നു സ്തോത്രം. കണ്ടില്ലേ, ഇതുപോലെ പലരും വരും. പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സ്വന്തം മോഹങ്ങൾക്കൊത്ത പരിഹാസികൾ ദൈവസഭയിൽ ഉണ്ടാകും. സന്തോഷമില്ല. പഴയ അച്ചായന്മാരൊക്കെ ഇവിടെ ഉണ്ട്. സ്തോത്രം. അവരൊക്കെ കാര്യം പറയുന്നുണ്ട്. നമുക്കിപ്പം നിറയണേ കവിയണേ, നിറഞ്ഞ് കവിയണമേ. സ്തോത്രം. കവിഞ്ഞുകൊണ്ടിരിക്കല്ലേ, പരവി പോകണം, നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ ദാനിയേൽ ഇറാഖിൻ്റെ ചീഫ് സെക്രട്ടറി അവൻ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. കൊട്ടാരത്തിൽ ചെന്നാലും മെത്രാനായാലും അമേരിക്കയിൽ പോയാലും പി സി നാക്കിൻ്റെ കോൺഫറൻസിൽ പ്രസംഗിച്ചാലും പെന്തിക്കോസുകാരനെ സഭക്കാരവിടെ നിൽക്കട്ടെ, വന്ന വഴി മറക്കരുത്. സ്തോത്രം. മറന്നവനെയെല്ലാം ദൈവം ഒതുക്കിയിട്ടുണ്ട്. സന്തോഷമില്ലല്ലോ. കേരളത്തിലെ സുവിശേഷ പ്രാസംഗികരല്ല, ഇച്ചിരി കടന്ന് പറയാം, ലൈവ് പോയാലും എല്ലാവരും തുടങ്ങിയ രണ്ട് സ്ഥലം കാട്ടാക്കട, നെയ്യാറ്റിൻകര. ഇവിടെ നിന്നാണ് ഈ വീരന്മാരെല്ലാം പോയത്. സന്തോഷമില്ലല്ലോ. പിന്നെ ഞങ്ങളൊന്ന് ചിറക് വെച്ച് കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര ഉടനെ പറയും മോനെ സമയമില്ലെന്ന് പറയും. സ്വോത്രം വേറെയാന്ന് പറയും. സ്വോത്രം. കോവിഡ് വന്നപ്പോൾ നെയ്യാറ്റിൻകരയല്ല, ഇനി വേണേ ചെങ്കവിളയും വരാൻ തയ്യാറാ. സ്വോത്രം. ഇപ്പം എല്ലാത്തിനും ദൈവം ഒരു പരുവാക്കിയല്ലോ. സ്വോത്രം. പോയവരെല്ലാം ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക പണ്ടത്തെ പോലൊരു ശുഭകാലം തരണമെന്ന്. സന്തോഷമില്ലല്ലോ.
സ്വോത്രം. കൺവെൻഷൻ പ്രാസംഗികർ ഉള്ളതെല്ലാം തീർത്ത് പറയും, വിഷമിക്കേണ്ട. അല്ലെ, എന്നെ വെട്ടിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. സ്വോത്രം. ഇത്തിരി വിദ്യാഭ്യാസം ഉണ്ടായാലും എവിടെയെങ്കിലും ട്യൂഷൻ പഠിപ്പിച്ചാലും പോക്കറ്റിൽ എപ്പോഴും കാശുണ്ട്. പഠിപ്പിച്ചാലും കാശ് കിട്ടത്തില്ല. എന്തിനാ കൂടുതലെല്ലാം വാരി വെക്കുന്നത്? അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് രണ്ട് വള്ളത്തേലും ഞാൻ നിൽക്കുന്ന സ്വോത്രം. സുവിശേഷത്തിൽ നിൽക്കും, പിള്ളേരെ പഠിപ്പിക്കുന്നതിലെടുത്ത് ഇവിടെ ഒരു വാതിലടഞ്ഞാൽ അവിടെ ഒരു വാതിലടയും, തുറക്കും. സ്വോത്രം. അതുകൊണ്ട് ഞാൻ നിൽക്കും. ഇന്ന് രാത്രി വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വന്ന വഴികൾ മറക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന ഒരു ദാനിയേൽ. അപ്പോൾ ആ ദാനിയേലിനോട് സ്വർഗം പറഞ്ഞു, അഭിഷിക്തനാകുന്ന ഒരു പ്രഭു എഴുന്നേറ്റ് വരും, എഴുപത് ആഴ്ചവട്ടം കൊണ്ട് ഇസ്രായേലിനെ പണിയും. ഇനിയുള്ള വാക്യ കുഞ്ഞ് പ്രവചനമായതുകൊണ്ടായത് പറയുന്നത്, ഇതൊരു കമ്പയർ ചെയ്യണം കേട്ടോ മക്കളെ. രണ്ട് മിനിറ്റ് അധികം ഇരുന്നാൽ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥമാ വെളിപ്പാട് പുസ്തകം, അഥവാ പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ. പഴയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമാ ബാബേൽ പ്രവാസം, ദാനിയേൽ കിടക്കുന്നു, ലോക രാഷ്ട്രീയ ക്ലിയർ കട്ട്. പഴയ ഇരുപത്തേഴ് അന്ത്യകാല പ്രവചനം, പുതിയ ഇരുപത്തേഴ് വെളിപ്പെടുവാനുള്ള കാലം. രണ്ട് നിഴലും പൊരുളുമായി. അടുത്ത വാക്ക് വായിച്ചാട്ടെ കുഞ്ഞെ, വായിച്ചാട്ടെ.
അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് അതിനെ വീതിയും കിടങ്ങുമായി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും.
അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് ആ യെരൂശലേമിനെ വീണ്ടും പണിയും. അടുത്ത വാക്ക് അറു
അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും.
ആ ആരായി അഭിഷിക്തൻ? സ്വോത്രം. ഹേരോദാവിന്റെ കൈകളാൽ സ്നാപക യോഹന്നാൻ സങ്കലന യുഗത്തിൽ അവസാനിക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലേക്ക് വരുന്നു. അഭിഷിക്തൻ ആര്? ഗലീലയിൽ നിന്ന് നാൽപ്പത് മൈൽ നടന്ന് യോർദാന കലക്കവെള്ളത്തിൽ നീതിയുടെ സ്നാനത്തിന് വേണ്ടി തല കുനിക്കുമ്പോൾ അവ യോർദാനെ ആ അതിനകത്ത് വെച്ച് യോഹന്നാനോട് പറഞ്ഞു, നിന്നാൽ സ്നാനം എനിക്ക് ആവശ്യം. എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവ് യോർദാനിലെ കലക്കവെള്ളത്തിൽ സ്നാനം മുങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ, മത്തായി രണ്ട്, നമുക്കൊരു സന്തതി, ഒരു പുത്രൻ. പക്ഷേ അവൻ സ്നാനമേറ്റപ്പോൾ സ്വർഗം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അഭിഷിക്തൻ ക്രിസ്തു. സ്വോത്രം. സ്നാനം പെന്തിക്കോസ് ചേരാനല്ലേ, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി, നിത്യതയുടെ കവാടങ്ങളിലേക്ക് കടക്കാനുള്ള ബോർഡിംഗ് പാസ്സായി. അത് കഴിഞ്ഞിട്ട് അടുത്ത വാക്ക് വായിച്ചാട്ടെ. അറുപത് അഭിഷിക്തൻ ഛേദിക്കപ്പെടും.
അവൻ ആരുമില്ലെന്ന് വരും.
കാൽവറിയുടെ കൊലക്കളത്തിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞാടറുക്കപ്പെട്ടു. എന്താ? ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എനിക്ക് ചുറ്റും ഓലിയിട്ടു, എൻ്റെ അസ്ഥികളെല്ലാം തൂകിപ്പോകുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? സി എസ് ഐക്കാരെങ്കിലും ഒന്ന് കൈ ഉയർത്തിയാട്ടെ. ദുഃഖ വെള്ളിയാഴ്ച ക്രൂശിലെ ഏഴ് മൊഴികൾ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ആരെങ്കിലും ഉണ്ടായിരുന്നോ? അപ്പം തിന്നവരുണ്ടോ? കടഭാരം മാറിയവരുണ്ടോ? ആരുമില്ല. പിതാവിൻ്റെ സന്നിധിയിലേക്ക് അവൻ പ്രാണനെ ഏൽപ്പിച്ചു, സകലതും നിവർത്തിയായി. ഇതുപോലൊരു മരണം, ക്രൂശീകരണം ഞാൻ സ്ഥിരം പ്രസംഗിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് അന്ത്യകാലമായതുകൊണ്ട് അദ്ദേഹം തൊടാഞ്ഞ് ഇതുപോലൊരു മരണം. അത് കഴിഞ്ഞിട്ട് വായിക്കാം മോളെ. അത് കഴിഞ്ഞ് അടുത്ത
പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം
പടജനം, ജനം പട, നിമിഷ ഫാത്തിമ, അടുത്ത കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ പിന്നെ സോണിയ സെബാസ്റ്റ്യൻ, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പാലക്കാടുകാരി മെറിൻ ജേക്കബ്, ഈസ, ഇവരെല്ലാം ജിഹാദി ജോൺ, ഇതെല്ലാം ഒരു പടയായിരിക്കും. പടജനം എവിടൊക്കെ അടിക്കും വായിക്കാം.
നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും.
ടൗണിന് ബോംബ് വെക്കും, പള്ളിക്കും ബോംബ് വെക്കും. അവസാനം വന്നിരിക്കുന്നു അവരുടെ ലാപ്ടോപ്പിൽ കിട്ടിയിരിക്കുന്നു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബ്ലൂ പ്രിന്റ് വരെ വട്ടിയൂർക്കാവിൽ നിന്ന് കൊണ്ടുപോയി. മുഖ്യധാര മാധ്യമങ്ങൾ അത് വിടുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവൻ തിരുവനന്തപുരം റെയ്ഡ്. അങ്ങനെയെങ്കിൽ ടൗണിനകത്ത് ബോംബ് വെക്കും, അതിനുശേഷം പള്ളിക്കും ബോംബ് വെക്കും. I S. ഇനിയുള്ള റിപ്പോർട്ട് ആർക്ക് വേണേലും തരാം, നാളെ വേണേ തിരിച്ചു തന്നാലും മതി, മടക്കി കിട്ടണമേ എന്നുള്ളൂ. ദാണ്ടേ I S ബന്ധം കേരളത്തിൽ അനവധി പേർ. ഇവിടെ സ്വപ്നയോ സരിതയോ ദിലീപിൻ്റെ ഫോണോ ഇതൊന്നുമല്ല വലിയ പ്രശ്നം. ഈ ഗവൺമെൻറ് നല്ലതുപോലെ കുഴയാൻ പോവാ, ചക്ക കുഴയുന്ന പോലെ അടുത്ത ദിവസങ്ങളിൽ കാണും. അത്രേ ഞാൻ പറയത്തുള്ളൂ. ദാ കിടക്കുന്നു I S ബന്ധം കേരളത്തിൽ അനവധി പേർ. അത് കഴിഞ്ഞ് ടൗൺഷിപ്പുകൾ, ദാണ്ടേ കാബൂൾ രക്തക്കളം. ഇതൊക്കെ പ്രവചനം. ബൈബിൾ എന്തുവാ നിങ്ങൾ മനസ്സിലാക്കണം. കാബൂൾ രക്തക്കളം ഏറ്റവും നിർണായകമായി കാണുന്നു. കാബൂൾ രക്തക്കളം, ടൗൺഷിപ്പ് ബോംബെ. അടുത്തത് മനസ്സിലാക്കാം. നെയ്യാറ്റിൻകരയിലേക്ക് വരിക. മ്യൂണിക്ക് കൂട്ടക്കൊല ദാ കിടക്കുന്നു. ഏറ്റവും നിർണായകമായി മ്യൂണിക്കിനകത്ത് കൂട്ടക്കൊല, അന്ത്യദിനങ്ങൾ. അടുത്തത് ദാ കിടക്കുന്നു ഫ്രാൻസ്, എൺപത്തിനാല് മരണം. വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും. അടുത്ത ഭാഗം ദാ കിടക്കുന്നു തുർക്കിയിൽ I S ഭീകരാക്രമണം. എല്ലാ ടൗണിലും യവന്മാരാക്രമണം നടത്തും. അടുത്തത് ധാക്ക, മരണം നൂറ്റി ഇരുപത്തി ആറ്. കറക്റ്റ് തെളിവോടുകൂടിയാ പ്രസംഗിക്കുന്ന, വേഗത കുറച്ച് കറക്റ്റ് നൂറ്റി ഇരുപത്തി ആറ് I S. അടുത്തത് ദാ കിടക്കുന്ന സൗദി അറേബ്യ, രണ്ട് കുഞ്ഞുങ്ങൾ I S ചേർന്നു. അമ്മച്ചി പറഞ്ഞു ഇതൊരു തീവ്രവാദി സംഘടന, ചേരരുത്. ഒമ്പത് മാസവും ഒൻപത് ദിവസവും ഒൻപത് വിനാഴികയും നൊന്ത് പ്രസവിച്ച അമ്മച്ചിയുടെ കഴുത്തറത്തു നിമ്രോദിന്റെ തലമുറ, നായാട്ടുവീരന്മാർ ഇറാഖ്. നിങ്ങൾ കാണണോ ഫ്രാൻസിൽ എന്താ ഒരു മതത്തെ പുറത്താക്കുന്നത്? പച്ചയ്ക്ക് പറയാം, ഓൺലൈനിൽ എല്ലാവരും കാണാം. പാരീസിൽ അധ്യാപകന്റെ കഴുത്ത് വെട്ടിക്കൊന്നു കോവിഡ് കാലം. ഒരു ഗ്രാം വൈറസ് മനുഷ്യനെ കൊന്നപ്പോൾ കണ്ണിച്ചോരയില്ലാത്ത തീവ്രവാദികൾ കഴുത്തറുത്ത് കൊന്നു. ഇവന്റെ പേരാ നിമ്രോദിന്റെ തലമുറ. വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജന വരാൻ പോവ പുറകെ. ക്രൈസ്തവരെ കുറിച്ചുള്ള I S list പുറത്ത്. പതിമൂവായിരം അച്ഛന്മാര് പാസ്റ്റർമാര് എല്ലാവരെയും കൊല്ലുവാൻ ഇവൻ പദ്ധതി വെച്ചിരിക്കുന്നു. അന്ത്യദിനങ്ങൾ. അതിലൊരച്ഛനെയാ ഇന്നാൾ എവിടെ കൊണ്ടുപോയത്? ഫാദർ ടോം ഉഴുന്നാൽ. കേട്ട മലയാളികൾ വല്ലവരും ഉണ്ടോ? കരമുയരുന്നില്ലല്ലോ. അന്നിവിടെ ബി ജെ പിയിൽ നല്ലൊരു മന്ത്രി ഉണ്ടായിരുന്നു. ഏത് മന്ത്രി നല്ലത് ചെയ്താലും നല്ലത് പറയണം. സ്വോത്രം. അവരുടെ പേരാ സുഷമ്മ സ്വരാജ്. ആ മിനിസ്റ്റർ ആരോട് സംസാരിച്ചു? ആ നമ്മുടെ മസ്കറ്റിലെ ഷേഖുമായിട്ട് ഇടപെട്ട് ഫാദർ ടോം ഉഴുന്നാലിനെ കൊണ്ടുവന്ന്. ഇപ്പോഴും പലരും അവരുടെ കസ്റ്റഡിക്കകത്ത്. നല്ല മന്ത്രിമാർ നല്ലത് ചെയ്താൽ നല്ലത് പറയണ്ടേ? മിണ്ടുന്നില്ലല്ലോ. നമ്മുടെ നിയമസഭയിൽ നേരത്തെ നല്ലൊരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രിയുടെ പേര് കെ കെ ശൈലജ ടീച്ചർ.
ചെങ്കലുകാർ കരമുയർത്തുന്നില്ല. സ്വോത്രം. നിപ്പ വൈറസ് ബാധിച്ച് ഒരു നേഴ്സ് മരിച്ചപ്പോൾ ഭർത്താവിനെയും കുഞ്ഞിനെ ചേർത്ത് നിർത്തി പറഞ്ഞു, അവർ മരിച്ചെങ്കിലും വേണ്ടിയത് ചെയ്യാം. ബാക്കി മന്ത്രിമാർ മൊബൈലിൽ കൂടെ വാട്സപ്പ് അടിക്കും. സ്വോത്രം. കോട്ടയത്ത് എൺപത്തഞ്ച് വയസ്സുള്ള ഒരപ്പച്ചനെ ട്രീറ്റ് ചെയ്ത് കോവിഡ് ഔട്ടാക്കിയപ്പോൾ അവിടെ ചെന്ന് നേഴ്സിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, താങ്കൾ ചെയ്ത സേവനത്തിന് നന്ദി. നല്ല സുന്ദരമായ മന്ത്രിമാർ. കൈയിട്ട് വാരുന്നവൻ കള്ളനാന്ന് മുഖത്ത് നോക്കിയും പറയണം, പേടിക്കണ്ട. സ്വോത്രം. നമ്മൾ വോട്ട് ചെയ്തിട്ടല്ലേ. സ്വോത്രം. ഇവരെങ്ങാനും വല്ലതും ചെയ്യാൻ പോകുന്ന. സ്വോത്രം. പരസ്യമായിട്ട് നമ്മൾ പറയുമല്ലോ, എന്തിനാ പേടിക്കുന്നത്? ഏത് നേതാവായാലും എന്തോ കൈവിട്ട് വാരിയ കള്ളൻ തന്നെ. സ്വോത്രം. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. അങ്ങനെയെങ്കിൽ ക്രൈസ്തവരെ കുറിച്ച് ബ്രിട്ടനിൽ വീണ്ടും ഭീകരാക്രമണം, I S ദാ കിടക്കുന്ന വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം. ചിലപ്പോൾ ഞായറാഴ്ചയും കാണും. ദാണ്ട് ഇന്തോനേഷ്യയിലെ ക്രിസ്ത്യൻ പള്ളികളിൽ ചാവേർ ആക്രമണം കണ്ടോ? വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. കേട്ടോ. രണ്ടായിരത്തി പതിനാറിൽ ഈ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഞാൻ നിൽക്കുന്ന ഷാരോൺ പ്രസ്ഥാനം രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഷാരോണിൻ്റെ കൺവെൻഷന് കർത്താവിൻ്റെ വരവ് പ്രസംഗിച്ചു ആറ് കൊല്ലം മുമ്പ്. അന്ന് ഞാൻ ദാനിയേൽ പ്രവചനമാണ് പ്രസംഗിച്ചത്. മഹാസമുദ്രത്തിന് നേരെ നാല് കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു, തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ. അന്ന് അജി ബ്രദറിൻ്റെ കണക്ക് ഓൺലൈനൊന്നുമില്ല. അമേരിക്കയിൽ നിന്നൊരു പുള്ളിക്കാരൻ ഈ പരിപാടി, അന്ന് നല്ല ഈ നമ്മുടെ ടച്ച് ക്യാമറയൊന്നുമില്ല, ഈ പരിപാടി തിരുവല്ല ഇരുന്ന് റെക്കോർഡ് ചെയ്തു. ഇവരുമായിട്ടൊന്നും എനിക്ക് ബന്ധമില്ല. ഞാൻ പ്രസംഗിച്ചു, ഞാനിഞ്ഞ് പോരുന്നു. ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട്. ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, കാക്കറവിള. അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ അവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. കാക്കറവിള. കാക്കറവിളയിൽ സി വൈ എഫിൻ്റെ പിന്നെ നമ്മുടെ സി എസ് ഐയുടെ യുവജനങ്ങളുടെ കൺവെൻഷൻ, അതിന് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം ദിനം ഞാൻ ചാത്തന്നൂരിൽ നിന്ന് വരുന്നു. ഇവിടെ വന്നു അവിടുന്ന് ഞാൻ കാപ്പി കുടിച്ചിട്ട് സ്റ്റേജിൽ പോകുമ്പോൾ ഒരു അമേരിക്കക്കാരൻ എനിക്ക് ഫോൺ ചെയ്ത്, പാസ്റ്റർ രണ്ട് കൊല്ലം മുമ്പ് പറഞ്ഞ സംഭവം ഇവിടെ നടന്നെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തുവാ ചേട്ടാ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാണ്ട ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഒരു രാത്രി ചൂതാട്ട ക്ലബ്ബ് ഒരുത്തൻ കയറി അൻപത്തിയേഴ് പേരെ വെടിവെച്ച് കൊന്നു. സ്വോത്രം. ഞാൻ ഈ ഫോണിൽ പറഞ്ഞു, ഇത് കേട്ട് ഞാൻ അന്നേരം ഈ തുണ്ടി കുഞ്ഞുങ്ങൾ വായിക്കാൻ കൊടുക്കണം. അപ്പം തന്നെ ദാനിയേൽ പ്രവചനം മാറ്റി, തുണ്ട് മാറ്റി. ഇപ്പം വന്ന് നമ്മുടെ കർത്തൃദാസിക്ക് തുണ്ട് കൊടുത്താലും മാറ്റി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ സംഭവം നാളെ കാണുമെന്ന് പറഞ്ഞു. സ്വോത്രം. രണ്ടാം മൂന്നാം ദിവസം ഞാൻ ശനിയാഴ്ച രാത്രി നെയ്യാറ്റിൻകര കുഞ്ഞുങ്ങൾ കൊണ്ടുവിട്ട് ചാത്തന്നൂർ പോയി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റിൽ ഫ്ലാഷ് ന്യൂസ് അൻപത്തിയേഴ് പേർ അമേരിക്കയിൽ ലാസ് വേഗസിൽ കൊല്ലപ്പെട്ടു. അതിലൊരു ചെറുപ്പക്കാരൻ സി വൈ എഫുകാരൻ എന്നോട് ചോദിച്ചാൽ, പാസ്റ്റർ ന്യൂഡൽഹി സിനിമയിലെ മമ്മൂട്ടിയാന്ന് തോന്നുന്നു. സ്വോത്രം. ഞാൻ പറഞ്ഞ ന്യൂഡൽഹിയിലെ മമ്മൂട്ടിയല്ല, ഞാൻ പ്രസംഗിക്കാൻ വന്നപ്പോൾ അമേരിക്കക്കാരൻ പറഞ്ഞത് വചനം വെച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ നാളെ പകൽ ലോക സംഭവങ്ങൾ നടക്കാം. ക്രിസ്ത്യൻ പള്ളികളിൽ ചാവേർ ആക്രമണം, വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം, മുഖ്യ സൂത്രധാരന്മാർ കേരളത്തിൽ. അതുകൊണ്ടാ പറഞ്ഞത് മുൻ D G P Loknath Behera. സന്തോഷമില്ല, പലരും കേൾക്കേണ്ട കാര്യം. I S L ചേർന്ന മലയാളികളുടെ ഒരു ലിസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തും കൊടുത്തു. എത്ര മലയാളികൾ ഐ എസിനകത്തുണ്ട്. അതുകൊണ്ട് ബെഹ്റ പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇവിടെ സ്ലീപ്പിംഗ് സെൽസ് ഉണ്ട്. പത്രം വായിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. നമ്മളതൊന്നും വായിക്കത്തില്ല.
കല്യാണം, മരണം, പെന്തിക്കോസുകാർ. സ്വോത്രം. അങ്ങനെ നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ അത് പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രി വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും ഇനിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റായി കേൾക്കണം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ശ്രീലങ്കയിൽ ഒരു ഈസ്റ്റർ ദിനത്തിൽ കത്തോലിക്കർ മുഴുവൻ ഞെട്ടിപ്പോയി. അവരുടെ നാല് പള്ളികൾ കൊളംബോ, നെഗംബോ, ബട്ടിക്കോളോവ, ജാഫ്ന, അത് കഴിഞ്ഞിട്ട് ഷെറട്ടൺ ഇന്റർനാഷണൽ ഹോട്ടലുകളിൽ ബോംബ് സ്ഫോടനം. ആ സ്ഫോടനം അന്വേഷിച്ചു. നമ്മുടെ മോഡി സാറ് അവിടെ പോയി. ശ്രീലങ്ക ഞെട്ടിപ്പോയി. നാനൂറ്റി അൻപത് പേർ രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു. ഇനിയുള്ള കാര്യം നെയ്യാറ്റിൻകര കളിയിക്കാവിള. ആ മരിച്ചപ്പോൾ ആ അന്വേഷണം കേരളത്തിൽ വരെ എത്തി. എവിടെ എത്തി? പാലക്കാട് പോയി. പാലക്കാട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സോഴ്സുകൾ കോയമ്പത്തൂർ ഉക്കടം സ്ട്രീറ്റിലേക്ക് പോയി. ഈ പണം മുഴുവൻ ഫണ്ട് കോയമ്പത്തൂർ വഴിയാണ് പോയത്. ആ അന്വേഷണം തമിഴ്നാട് ക്യൂ ബ്രാഞ്ച്. അതിനകത്ത് ഒരു എസ് ഐ ഉണ്ടായിരുന്നു. എസ് ഐ അദ്ദേഹത്തിന്റെ പേരാ വിൻസെന്റ്. മിണ്ടുന്നില്ലല്ലോ. അദ്ദേഹം ക്യൂ ബ്രാഞ്ച് കഴിഞ്ഞ് കളിയിക്കാവിള വന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഡ്യൂട്ടിക്ക് പോയ രണ്ട് ചെറുപ്പക്കാർ വൈകിട്ട് കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് എ എസ് ഐയെ വെടിവെച്ച് കൊന്നെന്ന വാർത്ത ചെങ്കലുകാർ കേട്ടെങ്കിൽ കരമൊന്നുയർത്തിയാട്ടെ. സ്വോത്രം. മിണ്ടുന്നില്ല. ആ വെടിവെപ്പ് കഴിഞ്ഞിട്ട് അവര് ഖത്തറിലേക്ക് പോയി. Tamil Nadu Q branch N I എയും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അന്വേഷണമാ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള് നമ്മുടെ പട്ടണമായ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ ഓട്ടോ പിടിച്ച് സായം സന്ധ്യയിൽ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് എ എസ് ഐ വിൻസെന്റിനെ പട്ടാപ്പകൽ വെടിവെച്ച് കൊന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഇന്ന് രാത്രി ആറയൂര് ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്വോത്രം. ഈ സംഭവം ആരും കണ്ടില്ലേ സഹോദരന്മാരെ? കളിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് എസ് ഐ കൈക്കൂലി മേടിച്ചതല്ല, ആരാ കൊന്നത്, എന്തിനാ കൊന്നത്, മുഴുവൻ ഇവിടെ പത്രവാർത്ത. ആ വാർത്തയും കൂടെ വീണ്ടും പറഞ്ഞുതരാം. രണ്ട് കാര്യം കൂടെ കേൾക്കണം, സമയം മുൻപോട്ട് പോകുന്നെങ്കിൽ. സ്വോത്രം. ആ പാലക്കാട് ഇത് പിടിച്ചപ്പോൾ ഒരു സംഭവം നടന്നു. അവിടെ ചിലരെ പിടിച്ചു. പിടിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്, മലയാളികൾ കേൾക്കണം, മലയാളികൾ രണ്ടായിരത്തി ഇരുപത്, തമിഴ്നാട്ടുകാരല്ല, രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പതിലാണ് കോവിഡ് വന്നത്. ഇരുപതിൽ പുതുവർഷ പാർട്ടി. കൊച്ചിയിൽ ഒരു സ്ഥലമുണ്ട് മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവിനകത്ത് പാപ്പാഞ്ഞി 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 രാത്രിയിൽ കത്തിക്കുമ്പോൾ ഭയങ്കര പാട്ടാ. ഈ വിഭാഗത്തിന് ഇതിഷ്ടമല്ല ആഘോഷങ്ങൾ, ചടുലതകൾ. അന്ന് അവർ ഒരു പദ്ധതി വെച്ചു. കേരള പോലീസ് ആ വാക്ക് പുറത്തുവിട്ടില്ല. എന്താ? മൂന്ന് ഡിറ്റണേറ്ററുകൾ കടൽ വഴി എത്തിയാൽ മൂന്ന് ചാവേറുകളെ വെച്ചുകൊണ്ട് പുതുവത്സരത്തിൽ പാപ്പാഞ്ഞി കത്തിക്കുന്നവരെ കൊല്ലുവാൻ ഇവിടുത്തെ സംഘടനകൾ പദ്ധതി വെച്ചു. മനസ്സിലാക്കണം. സ്വോത്രം. ഇന്ന് രാത്രി എന്താ കാര്യം എന്നറിയാമോ? രാജീവ് ഗാന്ധിയുടെ ശ്രീപെരുമ്പതൂർ ആക്രമണം പോലെ കടലിൽ കൂടി വരുന്ന ഡിറ്റണേറ്റർ വയറ്റിനകത്ത് കെട്ടിവെച്ച് മറൈൻ ഡ്രൈവിനകത്ത് ചാവേറിനെ ഒരുക്കി വെച്ചു സംഘടനകൾ. പക്ഷേ അന്ന് അവർ കൊടുത്ത റിപ്പോർട്ട് കടൽ വഴി ഡിറ്റണേറ്റർ എത്തിയില്ല. കൊച്ചിയുടെ പട്ടണത്തിൽ വൈറ്റിലയിലും അത് കഴിഞ്ഞിട്ട് ചിറ്റൂരും അത് കഴിഞ്ഞിട്ട് ഫോർട്ട് കൊച്ചിയിലും അത് കഴിഞ്ഞിട്ട് എടവനക്കാടും എല്ലാം ഞാൻ ഓടി നടന്ന് പ്രസംഗിച്ചതാ. അവർ പലരും എന്നോട് വിളിച്ചു വെച്ചു, പാസ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രവചനം ഇവിടെ കൊച്ചി വരെ എത്തിക്കഴിഞ്ഞു, ഇവിടെയും വൻ വിഷയമായി കഴിഞ്ഞു. അവരെന്നോട് ചോദിച്ചു, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് പുതുവർഷത്തിന് ഇത് സെറ്റ് ചെയ്താ, പക്ഷെ എന്തുകൊണ്ട് ഡിറ്റണേറ്റർ വന്നില്ല? ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ, കുഞ്ഞെ, കൊച്ചിയിൽ വന്ന് ഈ ഐ എസിന്റെ തീവ്രവാദികൾ മനുഷ്യന്റെ തലയിലേക്ക് ഡിറ്റണേറ്റർ പൊട്ടിച്ച് മനുഷ്യനെ കൊല്ലുവാൻ പ്ലാൻ ചെയ്യും. ഇല്ല, അത് സംഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. എന്താ? ആ പട്ടണത്തിനകത്ത് ചേരുമ്പോൾ അവിടെ രക്ഷിക്കപ്പെട്ട പല ദൈവമക്കളും ഒന്നുകിൽ പുറത്തോ ടൗണിലോ ഒക്കെ കാണും. അങ്ങനെ ഒരുവനുണ്ടെങ്കിൽ അവനെ കുരുതിക്ക് കൊടുക്കുന്നവനല്ല സ്വർഗത്തിലെ ദൈവം. അബ്രഹാമിനോട് ഹല്ലേലൂയ കരുണ കാണിച്ച് ലോത്തിനെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോത്ത് സോദോം വിട്ട നാളില ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും ഇറങ്ങിയെങ്കിൽ കൊച്ചിയിൽ ഐ എസിന്റെ മിലിറ്ററി വന്ന് പുതുവർഷ പാർട്ടിക്കകത്ത് പാപ്പാഞ്ഞ് പൊട്ടി ഇവിടെ മനുഷ്യൻ മരിക്കാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് അത് ആ ഡിറ്റണേറ്റർ പൊട്ടുന്നതിന് മുമ്പ് ആകാശത്തിന്റെ മണ്ഡലങ്ങളിൽ ഒരു പ്രപങ്കന പ്രകമ്പനം നടക്കും. അതിന്റെ പേരാ ഇവിടെ കയറി വരുവേ. ഇന്ന് രാത്രി അതിനു മുമ്പ് കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം മരണം കാണാതെ ഈ തലമുറയിൽ എടുക്കപ്പെടുവാൻ കാലമായി. ഇന്ന് രാത്രി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പേ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം, സ്തോത്രം. കേരള പോലീസിനെ അറിയിച്ചില്ല, നല്ല പോലീസായുണ്ട്. വട്ടിയൂർക്കാവിൽ എൻ ഐ എ, തോപ്പുമുക്കിൽ എൻ ഐ എ, അവർ കണ്ടുപിടിച്ച ചില കാര്യങ്ങളുണ്ട്. കേൾക്കണോ മക്കളെ? സന്തോഷത്തോടെ ഇന്ന് ഞാൻ പറയുക. എവിടെ? തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബ്ലൂ പ്രിന്റ്. അതിനുശേഷം രണ്ടാമത്തെ കാര്യം അടുത്തത് കേൾക്കണോ? പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന്റെ ബ്ലൂ പ്രിന്റ്. തിരുമലയിലും പാങ്ങോട്ടും വലിയ വിളയിലും, തിരുവനന്തപുരംകാരെ കേൾക്കണം, ഞാൻ എവിടെ കിടക്കുന്നവനാ. തിരുവനന്തപുരത്ത് പാങ്ങോട്, അത് കഴിഞ്ഞിട്ട് ഇടപ്പഴഞ്ഞി, വലിയവിള, തിരുമല, ചില പ്രത്യേക ആൾക്കാർ ഒഴിഞ്ഞു കിടക്കുന്ന വീട് വാടകയ്ക്കെടുത്തെന്ന് എൻ ഐ എ സാറ്റലൈറ്റ് വഴി അവരുടെ ഫോൺ ചോർത്തി, ഫിൽട്രേഷൻ സാറ്റലൈറ്റ് വഴി അത് കണ്ടിട്ടാ തിരുവനന്തപുരത്ത് നടന്ന് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് വരെ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ മിലിറ്ററിയുടെ ലക്ഷ്യം വന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ എത്ര തനിമയുള്ളതാ. വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജന നശയെ, വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജന നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും ടാർഗറ്റ് ചെയ്യും. കളിയിക്കാവിള, നെയ്യാറ്റിൻകര, ഇന്ന് രാത്രി വട്ടിയൂർക്കാവ് തോപ്പുമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബ്ലൂ പ്രിന്റ് അടക്കം കമ്പ്യൂട്ടറുകളിൽ കണ്ടെങ്കിൽ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, ഒരന്തിമ യുദ്ധത്തിന് വേണ്ടി ചാലുകൾ ഇവിടെ ഒരുങ്ങുന്നു. എന്നാൽ ആ യുദ്ധത്തിന്റെ ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി.
ഇന്ന് രാത്രി ആറയൂര് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് വാഗ അതിർത്തിയിൽ വെച്ച് ഇന്ത്യക്കാരെ കോൺസുലേറ്റുകാരെ ഇങ്ങോട്ട് വിളിക്കുക, ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻകാരെ അങ്ങോട്ട് കൊടുക്കുക. അതുപോലൊരു കൈമാറ്റം ഇവിടെ നടക്കാൻ പോകുന്നു. ആ കൈമാറ്റമായി ഈ തലമുറ കാണാൻ പോകുന്ന ഏറ്റവും വലിയ മഹാസംഭവം, അതിൻ്റെ പേരാ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ കൂട്ടുവാൻ പതിനായിരം പേരിൽ സുന്ദരനായി കാന്തൻ വരാറായി. ആറയൂര് വാതിലുകൾ അടയുവാറായി. ഇന്ന് രാത്രി വചനം എത്ര ക്ലിയർ. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്ക്, ഞാൻ ഭൂമിയെ ഇളക്ക്, ഞാൻ കരയെ ഇളക്ക്, ഞാൻ കടലിനെ ഇളക്ക്, ഞാൻ സകല ജാതികളെയും ഇളക്ക്. ഈ തലമുറയിൽ സകല ജാതികളുടെ മനോഹര വസ്തു വരാറായി. ആറയൂരെ ആരാ സകല ജാതികളുടെ മനോഹര വസ്തു? ഞങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു സി എസ് ഐയുടെ ദൈവമാണോ? യേശു ക്രിസ്തു മർത്തോമയുടെ ദൈവമാണോ? യേശു ക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമാണോ? യേശു ക്രിസ്തു കറുത്തവന്റെ ദൈവമാണോ? യേശു ക്രിസ്തു വെളുത്തവന്റെ ദൈവമാണോ? അല്ല, അല്ല. യോഹന്നാൻ ഒന്ന് പത്തൊമ്പത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ഇന്ന് രാത്രി ദൈവമക്കളാകുവാൻ അവൻ അധികാരം തന്നിരിക്കുന്നു. കരമടിച്ചൊന്ന് ദൈവത്തെ ആരാധിച്ചാട്ടെ. സമ്പന്നനാകട്ടെ, ദരിദ്രനാകട്ടെ, കറുത്തവനാകട്ടെ, വെളുത്തവനാകട്ടെ, കുലീനനാകട്ടെ, കൂലിത്തൊഴിലാളിയാകട്ടെ, നാലേക്കറിൽ കിടക്കുന്നവനാകട്ടെ, നാല് സെന്റിൽ കിടക്കുന്നവനാകട്ടെ, ഇന്ന് രാത്രി ആര് കരമുയർത്തി പറയൂ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർത്താൽ ദീപപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാൻ എൻ്റെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.